കാരണം ഈ റാണി കണ്ട സമയം മുതൽ എൻ്റെ മനസ്സിനകത്ത് ഒരു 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 ആവേശം, ആവേശം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് റാണിയെ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് അത്രയ്ക്ക് എൻ്റെ ചങ്കിൽ ആ ഫോട്ടോ കണ്ടതിന് ശേഷം എൻ്റെ ചങ്കിൽ കയറി പതിഞ്ഞു പോയി.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം റാണിയൊക്കെയാണ്. അപ്പൊ റാണിയൊക്കെ അക്കയോട് ഒരു ചേട്ടന് പ്രണയം, അതും വെറും പ്രണയമൊന്നുമല്ല കേട്ടോ, കല്യാണം കഴിക്കാൻ തന്നെയുള്ള ആഗ്രഹമാണ്. അതായത് വേറെ ആരുമല്ല, നമ്മുടെ ലൈറ്റ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ചേട്ടനാണ് കേട്ടോ. കാരണം ആ ചേട്ടൻ തന്നെയാണ് ആ ചേട്ടന്റെ ചാനലിലൂടെ ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ആ ചേച്ചിയുടെ, അതായത് നമ്മുടെ റാണിയക്കയുടെ അഡ്രസ്സ് അറിയാവുന്നവർ ആരെങ്കിലും എത്രയും പെട്ടെന്ന് ആ ഒരു ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്ത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം പുള്ളി പറയുന്നത് പുള്ളി ഒറ്റാന്തടിയാണ്, കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ റാണിയക്കയുടെ ഈ ഒരു റാണിയക്കയുടെ അസുഖം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അതിനുള്ളൊരു മറുമരുന്നായിട്ട് നമ്മുടെ ലൈറ്റ് മീഡിയയിലെ ചേട്ടൻ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. കാരണം റാണിയക്കയ്ക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ നമ്മുടെ ലൈറ്റ് മീഡിയ ചേട്ടൻ തയ്യാറാണ്. എന്തായാലും നമ്മുടെ ലൈറ്റ് മീഡിയ ചേട്ടൻ പറയുന്ന ചില കാര്യങ്ങളൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
റാണി, നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം. സുരേന്ദ്രന്റെ കൂടെ ഇനി പോരൂ, കമന്റ് ഇടാൻ ഞാൻ സഹായിക്കാം കേട്ടോ. റാണിമുത്തേ ചക്കരേ, നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. നിന്റെ അസുഖത്തിനുള്ള പരിഹാരം സുരേന്ദ്രൻ കണ്ടുതരാം. അല്ലാതെ ഇവരൊക്കെ ചെറുപ്പക്കാരാന്നേ, അവർക്കൊന്നും പറ്റത്തില്ല. അവരൊന്നും വിചാരിച്ചാലൊന്നും നിന്റെ അസുഖം മാറത്തില്ല. അപ്പൊ ഇവരൊക്കെ മാന്യമായിട്ട് നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞിട്ടൊന്നും നിന്റെ അസുഖം മാറുന്നില്ല, മാറത്തില്ല. പിന്നെ നമ്മളിപ്പോ എന്റെ കൈക്ക് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വേറെ ഒരു ഒറ്റമൂലി പ്രയോഗമുണ്ട്, അത് ഞാൻ സാധിച്ചു തരാന്ന്. നമ്മൾ ഈ തിരുവനന്തപുരത്ത് കുടപ്പന നോക്കുന്നു എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നല്ല ഈ കാളകളുണ്ടല്ലോ, കാളകൾ തമ്മിൽ നല്ല ഇനത്തിലുള്ള കാളകളെ കിട്ടും. അങ്ങോട്ട് കൊണ്ട് നിർത്തിയാ മതി, നിന്റെ അസുഖം അവിടെ മാറ്റിത്തരും. ഏയ് ഇപ്പൊ ഞാൻ വയസ്സായി പോയെന്ന് ചിലപ്പോ ശരിയായില്ല. അതിനൊക്കെ ഉള്ള മരുന്നൊന്നും നമ്മളെ നാട്ടിൽ ഉണ്ടല്ലോ, എല്ലാവിധ മരുന്നുകളും ഉണ്ട്. നീ പേടിക്കണ്ട കേട്ടോ റാണി മുത്തേ ചക്കരേ. അപ്പൊ സുഹൃത്തുക്കളെ, എല്ലാവരും എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം.
അപ്പൊ റാണി ചേച്ചി, ഇനിയിപ്പോ ചേച്ചി കമന്റ് ഇട്ടൊന്നും വിഷമിക്കണ്ട കേട്ടോ. ചേച്ചിക്കുള്ള ചേട്ടൻ റെഡിയാണ്. അതായത് നമ്മുടെ സുരേന്ദ്രൻ കൊച്ചേട്ടൻ കണ്ടില്ലേ, ലൈറ്റ് മീഡിയ ചാനലിലെ സുരേന്ദ്രൻ എന്നാണ് ചേട്ടന്റെ പേര്. ചേട്ടൻ പറയുന്നുണ്ട് ചേച്ചിയുടെ ഈ ഒരു അസുഖത്തിനുള്ള എല്ലാ മറുമരുന്നും ചേട്ടന്റെ കയ്യിലുണ്ട്, ചേട്ടൻ സ്വീകരിക്കാൻ തയ്യാറാണ്. എന്താ പറയാ, ചേച്ചിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അറിയാവുന്നവരൊക്കെ ഒന്ന് ദയവ് ചെയ്ത് ചേട്ടനെ ഒന്ന് സഹായിക്കണം കേട്ടോ. കാരണം നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് വന്നിട്ട് ചേട്ടൻ ഒരു അഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്, റാണി ചേച്ചിയെ അല്ലെങ്കിൽ നമ്മുടെ റാണിയൊക്കെ ഒന്ന് കാണണം, റാണിയൊക്കെ വീട്ടിൽ പോകണം, പെണ്ണാലോചിക്കണം എന്നൊക്കെ പറയുമ്പോ നമ്മളത് സാധിച്ചു കൊടുക്കണ്ടേ. എന്തായാലും റാണിയൊക്കെ ഈ ഒരു വീഡിയോ കണ്ടു. റാണിയൊക്കെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അതിനടിയിലിട്ടിരിക്കുന്ന കമന്റ് ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര കമന്റാ. ആ കമന്റ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നമ്മുടെ റാണി ചേച്ചിയുടെ കമന്റ് ഇങ്ങനെയാണ്: കഷ്ടം, പാവം, കഥ അറിയാതെ ആട്ടം കാണുന്ന മനുഷ്യൻ. എനിക്ക് നല്ല ഒന്നാന്തരം ഭർത്താവും അവന്റെ ഡാഷിന് നല്ല ബലവുമുണ്ട്.
അതുകൊണ്ട് ചേട്ടൻ ബുദ്ധിമുട്ടണമെന്നില്ല. ചേട്ടൻ്റെ ചത്ത കിളിയെ എനിക്ക് ആവശ്യമില്ല. പിന്നെ മൂരിയെ മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ അമ്മയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തിട്ട് തണുപ്പിക്ക്. ഏത് ഡാഷിനും ആശ്വാസം കണ്ടെത്തുക. അപ്പോൾ ചേട്ടനെ പോലുള്ള ചില ചൊറിയൻ പുഴുക്കൾക്ക് അങ്ങനെ ചില ചൊറിച്ചിലുണ്ട്. ആ ചൊറിച്ചിൽ അവിടെ വച്ച് ഉടുത്താൽ മതി, ഇവിടെ ചിലവാക്കേണ്ട. മനസ്സിലായോ? അങ്ങനെ ചൊറിയാൻ നിൽക്കുന്ന ആളല്ല ഞാൻ. അങ്ങനെ നമ്മുടെ ലൈറ്റ് മീഡിയ ചേട്ടൻ്റെ വീഡിയോ കണ്ടിട്ട് റാണിയക്കയുടെ കമൻറ്റാണ് ഞാനിപ്പോൾ വായിച്ചത്. ചേച്ചിക്ക് താല്പര്യമില്ല. കാരണം ചേച്ചി പറയുന്നത് ചേച്ചിക്ക് നല്ല ഒന്നാന്തരം ഭർത്താവുണ്ട്, ഭർത്താവിന് യാതൊരുവിധ കുഴപ്പവും ഇല്ല, അതുകൊണ്ട് തന്നെ ഈ വയസ്സനായിട്ടുള്ള ലൈറ്റ് മീഡിയയിലെ സുരേന്ദ്രൻ ചേട്ടനെ വേണ്ട എന്നാണ് നമ്മുടെ റാണിയൊക്കെ പറയുന്നത്. പക്ഷെ റാണിയൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് കമൻ്റ് ഇടുമ്പോഴത്തേക്കും എന്താ പറയുക, ചേട്ടന്മാരൊക്കെ റാണിയൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങോട്ട് വരുമ്പോൾ റാണിയൊക്കെ എന്തിനാ വേണ്ടെന്ന് പറയുന്നത്? കഷ്ടമല്ലേ? എന്തായാലും ഇപ്പം റാണിയക്കയുടെ ഈ ഒരു സ്വഭാവം റാണിയൊക്കെ നിർത്താൻ പോകുന്നില്ല. കാരണം നല്ലവരായിട്ടുള്ള അല്ലെങ്കിൽ നല്ലതായിട്ട് വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ നല്ല വ്ളോഗുകളൊക്കെ കാണുമ്പോഴത്തേക്കും റാണിയൊക്കെ അങ്ങോട്ട് കുരു പൊട്ടും. അപ്പോൾ റാണിയൊക്കെ അവിടെ ചെന്നിരുന്നിട്ട് പച്ചത്തെറിയും വൃത്തികേടുകളും അപരാധങ്ങളും ഒക്കെ കമൻറ്റിൽ അങ്ങോട്ട് എഴുതി പിടിപ്പിക്കും. അത് കാണുമ്പോഴത്തേക്കും പിന്നെ എന്താ പറയുക, ഇപ്പോൾ കുറേ യൂട്യൂബർമാർ അക്കയുടെ വീട്ടിൽ വന്നാലോ അല്ലെ അക്ക ജോലി ചെയ്യുന്നിടത്ത് വന്നാലോ അക്കക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, പേടിയില്ല, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ ചില ചേട്ടന്മാർക്കൊക്കെ പ്രതികരിക്കാൻ കഴിയുള്ളൂ. സത്യമാണ്, ലൈറ്റ് മീഡിയ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം കറക്റ്റ് കാര്യമാണ്. കാരണം ഇതുപോലെ ഒരു പെണ്ണ്, അതായത് ഒരു പുരുഷനാണ് ഇതുപോലെയുള്ള ബാഡ് കമൻറ്റുകൾ സ്ഥിരമായിട്ട് ഓരോ വീഡിയോയുടെ അടിയിൽ പോയി ഇടുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെതിരായിട്ട് നടപടിയെടുക്കും. അത് വലിയ ക്രൈമാകും, വലിയ കേസാവും. അതേസമയം ഒരു സ്ത്രീ ഇതേ രീതിയിൽ എല്ലാ വീഡിയോസിൻ്റെ അല്ലെ മിക്ക ചാനലിലെ വീഡിയോസിൻ്റെ താഴെ പോയിട്ട് ഇത്ര മാത്രം അപരാധവും തെറിയൊക്കെ കമൻ്റായിട്ട് എഴുതിയിട്ട് അതൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ അവർക്കവിടെ പരിഗണനയുണ്ട്. അതാണ് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വ്യത്യാസം. അപ്പം റാണിയൊക്കെ ഇനി റാണിയക്കയുടെ വീട്ടിൽ ചെന്നാലോ നാട്ടിൽ ചെന്നാലോ എവിടെ ചെന്നാലോ ഇനിയിപ്പോൾ രണ്ടെണ്ണം കിട്ടിയാൽ പോലും റാണിയക്കയുടെ ഈ സ്വഭാവം മാറത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേട്ടൻ പറഞ്ഞ പോലെ, അതായത് നമ്മുടെ സുരേന്ദ്രൻ ചേട്ടൻ പറഞ്ഞ പോലെ റാണിയക്കയുടെ അസുഖം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും ഇപ്പം മനസ്സിലായല്ലോ. അതായത് റാണിയക്കയുടെ ഒന്നാമത്തെ കാര്യം, റാണിയക്ക ആദ്യത്തെ ഭർത്താവ് ഉപേക്ഷിച്ച് രണ്ടാമതൊന്ന് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത് കെട്ടിയ ആ ഒരു ചേട്ടനും കൂടെ ഇല്ലാന്ന് തോന്നുന്നു. അതിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ റാണിയൊക്കെ കൊണ്ട്. അപ്പോൾ അതാണ് ഇതുപോലുള്ള കപ്പിൾസിൻ്റെയൊക്കെ അല്ലെങ്കിൽ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ റാണിയൊക്കെ അങ്ങോട്ട് കുരു പൊട്ടുന്നത്. അതാണ് റാണിയൊക്കെ എന്താ പറയുക, പലചരക്ക് കടയിലാണെങ്കിലും അവിടെ ജോലിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ആ ഒരു ജോലിയുടെ ഇടയ്ക്ക് വീഡിയോ കണ്ടിട്ട് കമൻ്റ് ഇടാൻ കാണിക്കുന്ന റാണിയൊക്കെയുടെ ആ ഒരു ആത്മാർത്ഥത, അയ്യോ അത് നമുക്ക് സമ്മതിച്ച് കൊടുത്തേ പറ്റുള്ളൂ. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ഇത്രയും യൂട്യൂബേഴ്സ് എടുത്ത് റാണിയൊക്കെ എടുത്ത് അലക്കിയിട്ടും ഒരു കുലുക്കവും ഇല്ല. റാണിയൊക്കെ വീണ്ടും കമൻറ്റുമായിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞ ഒരു അപാര ജന്മം തന്നെ കേട്ടോ. കാരണം ഒരു കുലുക്കവും ഇല്ല കേട്ടോ. പട്ടിയുടെ വാല് 12 കൊല്ലം കൊള്ളിലിട്ടാലും നേരെ ആവില്ലെന്ന് പറയുന്നത് കറക്റ്റാണ്.
എന്തൊക്കെ പറഞ്ഞാലും ആരൊക്കെ എത്രയൊക്കെ ട്രോളിറക്കിയാലും എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു കുലുക്കവും ഇല്ലാത്തൊരു ചേച്ചി. എൻ്റെ പൊന്ന് റാണിയൊക്കെ സമ്മതിക്കണം. എന്തായാലും റാണിയൊക്കെ പറ്റുവാണെങ്കിൽ നമ്മുടെ ലൈറ്റ് മീഡിയ ചേട്ടൻ്റെ ആ ഒരു പ്രപ്പോസൽ ഒന്ന് സ്വീകരിച്ചാൽ നന്നായിരിക്കും കേട്ടോ. കാരണം റാണിയൊക്കെ ഓൾറെഡി ആ ഒരു വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അടിയിൽ പോയിട്ട് ചേട്ടന് നല്ല രീതിയിലുള്ള മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്. കാരണം ചേട്ടൻ പറഞ്ഞല്ലോ ചേച്ചിയുടെ ഈ അസുഖത്തിനുള്ള എല്ലാ മരുന്നും ചേട്ടൻ്റെ കയ്യിലുണ്ട്, അതെല്ലാം ചേട്ടൻ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആലോചിച്ചും കണ്ടൊക്കെ റാണിയൊക്കെ മറുപടി പറയാൻ ശ്രമിക്കൂ.